Oh. Oh, Lakshmi, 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 Lakshmi. Mm. Oh my God. Oh, oh my, oh my, <laughs> oh my God. Hello, നമസ്കാരം. വാங்க உட்காருங்க, எப்படி இருக்கு? സൗഖ്യം താനേ? ഉം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. ലക്ഷ്മി, ഇവരാരാ? ഏ ഇവരെന്താണ്? ഇവരാരാന്നാണ് ഇവരുടെ വിചാരം? ഉം? എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇനി എന്തെങ്കിലും ഇവർക്ക് വല്ല ഉദ്ദേശം ഉണ്ടാവുമോ ആവോ അല്ലേ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കണ കേട്ടോ. നിങ്ങൾക്ക് വല്ല മനസ്സിലാവുന്നുണ്ടാ? മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. അതെനിക്കൊരു പുതിയ അറിവായിരിക്കും. അതേപോലെ തന്നെ അറിയാത്ത ആളുകൾക്കൊക്കെ ഒരു പുതിയ അറിവായിരിക്കും. എനിക്കത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്താണ് ഏതാണ് ലക്ഷ്മി എന്ന്. ഇവർ ചിന്തിക്കുന്നത് ഇവർ ഭയങ്കര കണ്ടന്റ് മേക്കറാണ്, ഇവരുടെ സ്ട്രാറ്റജി ഗംഭീരമാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ? ഏ ആയിരിക്കും തോന്നണു അല്ലേ? എനിക്കങ്ങനെ തോന്നണേ. ഇവരുടെ ഒരുമാതിരി ഒരു സംസാര ടോണും bossy bossy bossy, she's really bossy. അല്ല, അവരുടെ ടോൺ എന്തോ ആയിക്കോട്ടെ, I don't bloody care about that. എനിക്ക് അവരോട് യാതൊരു വിരോധമോ മാങ്ങാത്തൊലിയോ ഒന്നും തോന്നിയിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ ടോൺ ഉണ്ടല്ലോ. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവർ ചെയ്യുന്ന പരിപാടിയൊന്നും ശരിയല്ല. എനിക്കങ്ങോട്ട് തീരെ ദഹിക്കുന്നില്ല, എനിക്കങ്ങോട്ട് പറ്റണില്ല. ഇവർ ഒരേലിനെതിരെ ഒരു അലിഗേഷനൊക്കെ പറയുന്നുണ്ട്. അത് മസ്താനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. Masthani is confused about that, if that is bad touch or not. She is confused. But Lakshmi is ഉറപ്പിച്ചങ്ങ് പറയുകയാണ്. അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് അങ്ങ് ചാടി കയറി തുള്ളി അങ്ങോട്ട് ഒനിയലിനെതിരെ അങ്ങ് പറയുകയാണ്, വലിയൊരു അലിഗേഷൻ അങ്ങ് വെക്കുകയാണ്, പിടിച്ചു എന്നുള്ള രീതിയിൽ, തൊട്ടു എന്നുള്ള രീതിയിലൊക്കെ. എന്ത് മോശമാണത്, എന്ത് ചീപ്പാണത്.
ഒന്നാമത് ലക്ഷ്മി അത് കണ്ടുവോ? ഇല്ല, കണ്ടിട്ടില്ല. അപ്പോൾ ലക്ഷ്മിക്ക് അത് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, അത് ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന്. പക്ഷെ ലക്ഷ്മി പറയുന്നത് എങ്ങനെയാ? masthani പറഞ്ഞതനുസരിച്ച്, masthani പറഞ്ഞതിൽ നിന്ന് ലക്ഷ്മി മനസ്സിലാക്കിയതനുസരിച്ചിട്ടാണ് ലക്ഷ്മി പറയുന്നത്. അങ്ങനെ അങ്ങ് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് അലിഗേഷൻ ആണോ ഒനിയലിനെതിരെ ഇവർ ഈ വെക്കുന്നത്? വളരെ കോൺഫിഡൻ്റായിട്ട്, വളരെ വളരെ മറ്റേ ടോണൊക്കെ വെച്ച് വളരെ ബോസി ആയിട്ടുള്ള രീതിയിലൊക്കെ പറയുന്ന പരിപാടി. That is too bad, that is too bad, that is that is that is that is that is too bad. Lady, you are wrong, you are you are you are you are you are bloody wrong Laksh. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമല്ല. She she's doing this for the second time. First time she did this with Adila and Noora. That was വെറുതെ ഇരിക്കുന്നിടത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് അവർ പറഞ്ഞു. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റാണത്? വെറുതെ ഒരു ബന്ധവുമില്ലാത്ത സാഹചര്യത്തിൽ വീട്ടിൽ കയറ്റാൻ വേണ്ടി കൊള്ളാത്തവരാണ് എന്നുള്ള രീതിയിലൊക്കെ ഇവർ ഇവർ പറയുന്നൊരു ടോൺ ഉണ്ടല്ലോ, ഇവരങ്ങ് പറഞ്ഞു കളയാണ്, വളരെ റൂഡായിട്ട് അങ്ങ് പറഞ്ഞു കളയുക, ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ കമ്മ്യൂണിറ്റിക്കെതിരെ ഭയങ്കരമായിട്ട് പറയുക. ഈവൺ അതിൻ്റെ അകത്ത് അതിലെ നൂറേനെ മീൻ ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് അവർ പറഞ്ഞത്. നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ലേ അത്? അപ്പോൾ മൊത്തത്തിൽ ഈ രണ്ട് വിഷയം കൊണ്ടും എനിക്ക് ഇവരോട് പൊളിഞ്ഞു കയറുന്നുണ്ട് ആസ് എ പ്രേക്ഷകൻ. ഞാനങ്ങനെ ബിഗ് ബോസിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെ അങ്ങനെ പേഴ്സണലായിട്ട് എടുക്കുക, അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് രൂക്ഷമായിട്ട് അങ്ങനെ അങ്ങനെ സംസാരിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരുമാതിരി ഒരുമാതിരി ഊടായ്പ ചെറ്റ വർത്താനങ്ങളൊക്കെ പറയുമല്ലോ, ഏ മനസ്സിലായ? ഈ പരിപാടികളൊക്കെ കാണിക്കുന്ന സമയത്ത് അത് ആരാണെന്നുണ്ടെങ്കിലും എനിക്ക് കയറും. അതാണ് ഇപ്പം എനിക്ക് ഈ ലക്ഷ്മിയെ കുറിച്ചിട്ട് ഇപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു രീതിയിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ തുടക്കം തന്നെ പറഞ്ഞു, ഇവരാരാ എന്താണെന്നാണ് ഇവരുടെ ഒരു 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 വിചാരം. ഒരു കണ്ടസ്റ്റൻ്റ് അത്രയേ ഉള്ളൂ, അതിൻ്റെ മുകളിലേക്ക് ഗോഡാവാനൊന്നും നോക്കേണ്ട ആവശ്യമൊന്നും ഇവർക്ക് ആക്ച്വലി ഇല്ല. ഒരു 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 പ്രത്യേക കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ഞാൻ വീണ്ടും പറയണു, ഇവരുടെ ടോൺ എനിക്ക് വിഷയമായിട്ട് തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ഇവരുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് വിഷയമായിട്ട് തോന്നിയിട്ടില്ല. Because എനിക്കത് കൺസേൺഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. കാണുന്ന ഓരോരുത്തർക്കും ഓരോ രീതികളും പരിപാടികളൊക്കെ ഉണ്ടെന്നുള്ള രീതി തന്നെയാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചെയ്തികൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ ഇവരുടെ ഇത്തരത്തിലുള്ള ചെയ്തികളെയാണ് നമുക്ക് വിരോധത്തോടു കൂടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. ഇവരോട് വിരോധം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇവരുടെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളും ഇവരുടെ ഇത്തരത്തിലുള്ള ടേക്സാണ് നമ്മളെ ശരിക്കും ഇവരിൽ നിന്ന് അകറ്റുന്നത്, ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ അകറ്റുന്നത്.
ശരിക്കും ഈ അനുമോളേനെ നമ്മളെല്ലാവരും ക്രിട്ടിസൈസ് ചെയ്തു അല്ലേ, ആര്യൻ ഗിസൈലിൻ്റെ വിഷയത്തിൽ അല്ലേ? നമ്മളെല്ലാവരും വളരെ ശക്തമായ ഭാഷയിൽ അനുമോളെ ക്രിട്ടിസൈസ് ചെയ്തു. ഒരുമാതിരി ചീപ്പ് ടോക്ക് എടുക്കരുത്, ചീപ്പ് കോണ്ടന്റ് ഉണ്ടാക്കരുത്, അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്തവരെ കാണിച്ചതിനൊക്കെ നമ്മൾ വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ അനുമോളേനെ ക്രിട്ടിസൈസ് ചെയ്തതാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിലാണെങ്കിൽ ലാലേട്ടൻ വന്ന് പൊരിച്ച് അട്ടക്കി ഏറി കയറ്റി അങ്ങ് വിട്ടതാ. ഏ അപ്പം ഞാൻ അനുമോളിനെ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ലക്ഷ്മിയുടെ കേസിലാണെന്നുണ്ടെങ്കിലും ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം അവരാണെന്നുണ്ടെങ്കിലും ഇവിടെ വെച്ചത് വളരെ സീരിയസ് ആയിട്ടുള്ള, അവർക്കുറപ്പില്ലാത്ത, അല്ലെങ്കിൽ അവരുടെ ഒരു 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 അസംഷൻ ആണ് അവർ ഉറപ്പായിട്ടുള്ള രീതിയിലൊക്കെ അവർ പറയുന്നത്. masthani പറയണം, മസ്താനിക്ക് അങ്ങനെ അനുഭവപ്പെട്ടു, ബാഡ് ടച്ച് ആണ് എന്നുള്ള രീതിയിൽ അനുഭവപ്പെട്ടു എന്നുള്ളത് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അവർക്ക് പറയാം. She has all the right to say that if she felt like that, but she is also confused about that, right? അപ്പോൾ ഇവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ലക്ഷ്മി കാണാത്തൊരു കാര്യത്തെ ഉറപ്പിച്ച് ഒരാൾക്കെതിരെ അലിഗേഷൻ വെക്കുന്നത്. സോ അത് സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ? ഏ അപ്പോൾ അനുമോളെ ഇവിടെ സോഷ്യൽ മീഡിയ വിമർശിച്ച പോലെ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് വിമർശിച്ച പോലെ ഈ വിഷയത്തിൽ ലാലേട്ടനാണെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ലക്ഷ്മീനെ വിമർശിക്കോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ വിമർശിച്ചത് തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. അത് വിമർശിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്തായാലും വളരെ കൃത്യമായിട്ട് ചോദിക്കണം. Because Oneal oneal was confident. പുള്ളി പറയുന്നുണ്ട്, ക്ലിപ്പ് ഉണ്ടല്ലോ, ക്ലിപ്പ് കാണിക്കുന്ന പറയണേ oneal. Oneal is confident, അയാൾ ചെയ്തിട്ടില്ല എന്നുള്ളൊരു സംഭവം അയാൾ പറയുന്നുണ്ട്. അയാൾ ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് പറയുന്നുണ്ട്, അയാളെ മെൻ്റലി ബാധിക്കുന്ന കാര്യമാണത് എന്നുള്ള രീതിയിലും അയാൾ പറയുന്നുണ്ട്. That is serious. നമുക്കെതിരെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മൾ ചെയ്യാത്തൊരു കാര്യം അല്ലെങ്കിൽ അലിഗേഷൻ ഒരാളിരുന്ന് പറയുന്ന സമയത്ത് ഒബ്വിയസ്ലി നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. ഒനിയലിന് അത് തോന്നുന്നുണ്ടെന്നുള്ളത് ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞൊരു കാര്യമാണ്. oneal പറയുന്നുണ്ട് ഇത് അയാൾക്ക് പ്രൂവ് ചെയ്യണം, പ്രൂവ് ചെയ്യണം, പ്രൂവ് ചെയ്താൽ മാത്രം പോരാ, അത് ലക്ഷ്മിയുടെ അടുത്ത് ചോദ്യം ചെയ്യണം, നിങ്ങൾ എങ്ങനെ അത് സംസാരിക്കുന്നുള്ളത്. ക്ലിപ്പുണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ എഴുപത്തിരണ്ട് ക്യാമറ അവിടെ അപ്പിടാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ലല്ലോ, ഇത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊലത്തി വെച്ചിരിക്കുന്നതല്ലേ, കാണിച്ചു കൊടുക്കണം മിസ്റ്റർ. അത് പിടിച്ചോ പിടിച്ചില്ലേ എന്നുള്ള സംഭവം വെച്ച് മറ്റേ സംഭവം പോലെയല്ല ഇത്. ഇവൻ ചെയ്തോ ഇല്ലേ എന്നുള്ള കാര്യം, ഇത് ഇവൻ ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, ഇവന് പുറത്ത് ലൈഫിൽ ഉള്ളതല്ലേ, അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കേണ്ട ബാധ്യത എങ്കിലും ഉണ്ട് big boss ഇൻ്റെ സൈഡിൽ നിന്ന്. അപ്പോൾ ഇത് ക്ലിപ്പ് സഹിതം കാണിക്കണം. ക്ലിപ്പ് സഹിതം കാണിച്ചിട്ട് ഇവൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് ബോധ്യം വന്ന് അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയെ ഒന്ന് ക്യാമറ നന്നായി ഫോക്കസ് ചെയ്യണം. എന്നിട്ടങ്ങ് ചോദിക്കണം, നിങ്ങൾ കാണാത്ത വിഷയം എങ്ങനെ പറയും എന്നുള്ള സംഭവം. അനുമോള് എങ്ങനെ അവിടെ നിന്നു നിന്നുവോ ലാലേട്ടൻ്റെ മുമ്പിൽ, അതുപോലെ ഇവർ നിൽക്കുമോ എന്നുള്ളതൊന്ന് എനിക്ക് കാണണം.
അതോ അവിടെ ഈഗോ അടിക്കുമോ ലക്ഷ്മിക്ക്? പറയാൻ പറ്റില്ല. ഈഗോ അടിക്കോ ലക്ഷ്മിക്ക്? Ego ego. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒന്നാമത് ഈ സീസണിലാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഓരോ തൊലിഞ്ഞ പരിപാടികൾ. ആ എനിക്ക് masthani masthani ലാസ്റ്റ് പറയുന്നുണ്ട്, എനിക്കിത് വലിയ കണ്ടന്റ് ആക്കണം എന്നുണ്ടായിരുന്നില്ല, ഇത് ഇത്ര ചർച്ചയാക്കണം എന്ന് വലിയൊരു ഇതുണ്ടായിരുന്നില്ല, ലക്ഷ്മി ഇത് ചർച്ചയാക്കി പബ്ലിക്കാക്കി എന്നുള്ള സംഭവമൊക്കെ പറഞ്ഞിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് masthani പറയുന്നുണ്ട് ഇത് പബ്ലിക് ആക്കല്ലേ എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, അതൊക്കെ ഓക്കെ. പക്ഷെ മസ്താനിക്ക് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ വെളിയിൽ നിന്ന് കണ്ടിട്ട് ഉള്ളിൽ പോണ പോലെയല്ല ഉള്ളത്തൊരു സെറ്റപ്പ് എന്ന്. വെളിയിൽ നിന്ന് എന്തോ ആര്യൻ്റെയും ഗിസൈലിൻ്റെയും ഒക്കെ വെച്ചിട്ട് ഉള്ളിൽ പോയിട്ട് ഇവർ മറ്റേ കമ്പിളി കമ്പിളി ഏഹ് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഓവർ ഷോ ഒക്കെ കാണിച്ചതാണ് അവർ. മനസ്സിലായില്ലേ? ആ അപ്പോൾ അത് masthani ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇങ്ങോട്ടും ഇതുപോലെയുള്ള ഓരോന്നൊക്കെ കിട്ടും, അവസാനം ആകെ വിഷമാവും എന്നുള്ള സംഭവമൊക്കെ കൊള്ളാം, വെരി ഗുഡ്. എന്തായാലും എല്ലാം വിഷയം തന്നെ. വൈൽഡ് കാർഡ് എൻട്രീസൊക്കെ പൊളി പൊളിക്കുക അതിൻ്റെ അകത്ത്. ഏഴിൻ്റെ പണി മറ്റേൻ്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കയറി വന്നിട്ടുണ്ട് അതിൻ്റെ അകത്ത്, വൈൽഡ് കാർഡായിട്ടോ അല്ലാത്തതായിട്ടോ ഒക്കെ. മിട്ടുക്കന്മാരാ. നല്ല ബോറടിയാണ് എപ്പിസോഡ്, പറയാതെ വയ്യ. ഇന്നലെ ഒന്നും ഞാൻ വീഡിയോ തന്നെ ചെയ്തിട്ടില്ല, സ്കിപ്പ് ചെയ്ത് വിട്ടിട്ട് എപ്പിസോഡുകളൊക്കെ പലപ്പോഴും കാണുന്നത്. കാരണം അജാതി ബോറടി. ഈ തൊലിഞ്ഞ ടാസ്കും പണ്ടാരമൊക്കെ ഉണ്ടല്ലോ, കാണാനൊന്നൊരു രസം വേണ്ടേ? ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഇവർക്ക് ആർക്കും തരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. റിയാലിറ്റിയാണ്. കാണുന്നവരുണ്ടാവുമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ബോറിംഗ് ആയിട്ടാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ടൊക്കെ തോന്നണത്. ആ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ആ മറ്റേ ആര്യൻ, ഇവൻ എന്തൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ കാണിച്ചു കൂട്ടുന്നത്? ആര്യൻ ഇവൻ എന്തൊക്കെയാണ് ഈ കാണിച്ചു? ഇവനെന്ത് വയ്യേ? anumol നിന്നിട്ട് അവിടെ സംസാരിക്കണു, ഇവൻ അവിടെ മസ്താനിനെ എന്തോ വിളിക്കണു, masthani വരുന്നു, masthani ആര്യനെ പിടിച്ച് തള്ളുന്നു, അനുമോളുടെ മേളിൽ പോയി വീഴുന്നു. ഇതെന്തത്? ഇങ്ങനെ ആരെങ്കിലും മറ്റേ എന്താണ് ആര്യൻ്റെ മേളിൽ പോയിട്ട് ആരെങ്കിലും വീഴ് തള്ളു പിടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഇവ എങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ റിയാക്ട് ചെയ്യുക. അത് വലിയ സീനൊക്കെ ആക്കൂലേ? ആക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ എന്ത് പരിപാടി? ഇത് മസ്താനെ വിളിച്ച് masthani വരുന്നു, ആര്യനെ തള്ളുന്നു, അനുമോളുടെ വെക്കിട്ട് പോയി പോയി വീഴുന്നു. അതൊന്നും എപ്പിസോഡിൽ കാര്യമായിട്ട് കാണിച്ചിട്ടുമില്ല. അതെന്താ കാണിക്കാത്തത്? പലതും എപ്പിസോഡിൽ കാണിക്കുന്നില്ല ഈ കഴങ്ങാണ്ടികൾ. എന്ത് മൂഞ്ചാൻ വേണ്ടിയിട്ടാണ് പിന്നെ എപ്പിസോഡ് ഇറക്കണത്? തൂറി ഇറക്കാൻ വേണ്ടി. അപ്പം ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. അതെന്താ അത് പക്ഷാപാതം കാണിക്കുന്ന എപ്പിസോഡിൽ? എനിക്ക് ഇതൊക്കെയാണ് ഇവന്മാരുടെ സൈഡിൽ നിന്ന് പിടിക്കാത്തത്. ലൈവിൽ എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടി അങ്ങ് ഒലത്തും. ഏഹ് ഒലത്തിക്കോട്ടെ, അവരുടെ ഇഷ്ടം. എന്നാൽ എപ്പിസോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും വെക്കണ്ട, അല്ലാതെ അല്ലാതെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം എന്താണ് ഇവിടെ വല്ല പട്ടി കാട്ടിട്ട് വെച്ചിട്ട് പോണ പോലെ ഉള്ള രീതിയിൽ കൊണ്ടുവന്നിട്ട് അപ്ലോഡ് ചെയ്ത് വിടണത്? ഇതൊന്നും കാണിക്കൂല.
എന്തായാലും തെമ്മാടിത്തരങ്ങളെല്ലാം കാണിക്കുന്നില്ല, എന്നാ പിന്നെ എല്ലാം കൂടിയും ചേർത്ത് കാണിക്കുന്നതിൻ്റെ അകത്ത്. അങ്ങനെയല്ലേ വേണ്ടത്? പുണ്യം കിട്ടാനൊന്നുമല്ലല്ലോ ഈ ഷോ ഇറക്കിയിരിക്കുന്നത്. ഇങ്ങനത്തെ ഓരോ എന്താ പറയുക വിക്രസുകൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി തന്നെയല്ലേ. എന്നാ പിന്നെ ഇറക്കുമ്പോൾ അങ്ങ് പകുതി മുക്കാലും അങ്ങ് ഇറക്ക്. ഇരുപത്തിനാല് മണിക്കൂറും വേണമെന്നല്ല, അതിൻ്റെ അകത്തുള്ള മെയിൻ മെയിൻ സാധനങ്ങളെങ്കിലും ഇറക്ക്. ആ നാൽപ്പത് മിനിറ്റാണ് തൊലിച്ചിട്ട് ഇറക്കുന്നത്. എന്നാൽ അതിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടോ? അതൊന്നും പുഴുങ്ങി തിന്നാൻ വേണ്ടി വെക്കുന്നുമില്ല. കാര്യമല്ലേ പറയണത്? നിങ്ങൾ തന്നെ പറയും. ലൈവിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട എന്തെങ്കിലും പോർഷൻസ് എല്ലാം ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പിന്നെ പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വെക്കുന്നുണ്ട്. അത് പന്ത്രണ്ട് മണിക്കാണ് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് അപ്ലോഡ് ചെയ്ത് വെക്കുന്നത്. ആയ് അതെന്തോ ചെയ്തോ, പക്ഷെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടുള്ള ഒരു സംഭവമല്ലേ? ഭൂരിഭാഗം വരുന്ന ആൾക്കാരും കാണുന്ന ഒരു എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൻ്റെ അകത്ത് എന്താ വല്ല എന്താ പോലെ വല്ല എന്താണ് വല്ല എലി നക്കി വെക്കണ പോലെ അവിടെ ഇവിടെയും കടിച്ച് വെക്കുന്ന പോലെയുള്ള രീതിയിൽ കൊണ്ടുവന്നിട്ട് ഇറക്കി വിടുന്നേ. സീരിയസ്ലി മാൻ, ചില സംഗതികളൊക്കെ ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ ഇറിറ്റേറ്റഡ് ആവും. ഞാൻ വീണ്ടും പറയണം, നമ്മൾ ഞാനിത് ഈ സാധനത്തെ ഇങ്ങനെ പേഴ്സണലാക്കി എടുക്കുക അല്ലെങ്കിൽ ഇത്ര ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ട് പറയുന്ന ആളൊന്നുമില്ല. ഞാൻ വളരെ ഫണ്ണിയായി അല്ലെങ്കിൽ കുറച്ച് റോ ആയിട്ടൊക്കെ സംസാരിച്ച് പോകുന്ന ആളാണ്. പക്ഷേ ഈ ചില സാധനങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും ആക്ച്വലി. ഇത് ഇത്തരത്തിലുള്ള അതിന് എന്നെ എൻ്റെ കേസിൽ വളരെ റെയറാണ് അങ്ങനെയൊക്കെ എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത്. എനിക്ക് ഈ വക പരിപാടികളൊക്കെ ഈ എനിക്ക് ഈ anumol ആര്യൻ്റെ കേസിൽ ആര്യൻ കേസിൽ കേസിൽ കാണിച്ച പരിപാടി എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നി. അതേപോലെ തന്നെ മറ്റേ ഇത് ഈ പറഞ്ഞ ഒനിയലിൻ്റെ എതിരെ ഈ ലക്ഷ്മി പറയുന്ന സാധനങ്ങൾ, ഈ പറഞ്ഞ എന്താണ് ആര്യൻ masthani എന്നിട്ട് മറ്റേ അനുമോളുടെ മുകളിൽ പോയി ഈ വീഴുന്ന സംഗതികൾ, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൈൻഡ് ഓഫ് ഒരു ഒരു ബ്ലഡി ഫീലിംഗ് ആണ് തോന്നുന്നത്. അതെന്ത് ഫീലിംഗ് എന്നിട്ട് പറയണമെന്നുള്ളത് എനിക്കറിയില്ല. ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ബാക്കിയൊക്കെ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ എപ്പിസോഡൊക്കെ ഒന്ന് കാണ് പറ്റുകയാണെങ്കിൽ. കാരണം ഇത്തരത്തിലുള്ള അലിഗേഷനൊക്കെ വരുന്ന സമയത്തൊക്കെ ഒന്ന് കാര്യമായിട്ട് കണ്ടിട്ട് വന്നിട്ട് ആങ്കർ ചെയ്യേണ്ട കേസാണിത്. അല്ലാണ്ട് വെറുതെ വന്നിട്ട് സാധാരണത്തെ പോലെ സാരില്ലേ മോനെ പറഞ്ഞ് വിട്ടിട്ട് പോകേണ്ട ഒരു കേസല്ല ഇങ്ങനെയുള്ള സംഗതികളൊന്നും. അറ്റ്ലീസ്റ്റ് മറ്റേ ഈ സാധനമെങ്കിലും ഈ ഒനിയലിനെതിരെയുള്ള ആലിഗേഷനെങ്കിലും നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട കേസല്ല. അയാളുടെ അയാൾ ഇന്നസെൻ്റ് ആണെങ്കിൽ അയാളുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി big boss ഇൻ്റെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ട്. അതേപോലെ തന്നെ ഈ ലക്ഷ്മി എന്താണ് ഈ പറഞ്ഞ അലിഗേഷൻ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് രൂക്ഷമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടുകയും വേണം. അത് ഈ പറഞ്ഞ കേസിൽ മാത്രമല്ല, ലക്ഷ്മിക്ക് ലക്ഷ്മി രണ്ട് സാധനങ്ങളാണ് ഇട്ട് പൊട്ടിച്ചിരിക്കുന്നത്. ആദില നൂറ അവരുടെ കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണിറ്റി ആശയത്തോട് ഇവർക്ക് യോജിപ്പില്ല എന്നുണ്ടെങ്കിൽ പോട്ടെ, ഇവരോട് സപ്പോർട്ട് ചെയ്യണമെന്നോ ഒന്നും ഇവിടെ ആരും വന്ന് കൈയും കാലും പിടിച്ചിട്ട് പറയുക അല്ലെങ്കിൽ കത്തി കഴുത്തിൽ വെച്ചിട്ട് ഇവരെ നിർബന്ധിക്കുന്നൊന്നുമില്ല. ഇവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട, എതിർത്ത് തന്നെ നിന്നോട്ടെ. പക്ഷെ ആക്ഷേപിക്കാനുള്ള റൈറ്റ്സ് ഇവിടെ ലക്ഷ്മിക്കുമില്ല, മഹാലക്ഷ്മിക്കുമില്ല, ദ്രൗപദിക്കുമില്ല, രാമനുമില്ല, ആർക്കുമില്ല. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അത് അവരുടെ അടുത്ത് ചോദ്യം ചോദ്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നിങ്ങളാര് വന്നിട്ട് ആക്ഷേപിക്കാൻ എന്നുള്ള സംഭവം എന്ത് വർത്തമാനമാണ് നിങ്ങൾ അന്ന് പറഞ്ഞെന്നുള്ള കാര്യം ആക്ച്വലി ചോദിക്കേണ്ടതാണ് സാറ്റർഡേ എപ്പിസോഡിൽ.
ആ സമയത്ത് ലക്ഷ്മി എല്ലാവരുടെ അടുത്തും കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് കാണിക്കുമോ എന്തോ അല്ലേ, പറയാൻ പറ്റില്ല ലാലേട്ടൻ്റെ മുമ്പിലേ. ശരി.